അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ അനുഗ്രഹത്താൽ ഈ സ്വാതന്ത്ര്യദിന അനുസ്മരണ മാനവ സൗഹാർദ്ദ സമ്മേളനത്തിൽ സന്നിഹിതരായിരിക്കുന്ന ഈ സദസ്സിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ബഹുമാന്യനായ മൗലവി അനസ് മന്നാനി ഇവിടേക്ക് ഈ പ്രവർത്തകരുടെ എളിയ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് കടന്നെത്തി കുറഞ്ഞ വാക്കുകളിലൂടെ വളരെ അർത്ഥവത്തായ ഗൗരവകരമായ മാനവ സന്ദേശങ്ങൾ നമുക്ക് പകർന്നു നൽകിയ ബഹുമാന്യനായ സഹോദരൻ റവറൻ ഫാദർ ജിജോ എബ്രഹാം, അതേപോലെ പ്രിയപ്പെട്ട സുഹൃത്ത് നെടുവത്തൂർ ഗണേശ നമ്പൂതിരി അവർകളെ, എന്നെ ശ്രവിക്കുന്ന എന്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, സർവേശ്വരനും കരുണാമയനും ജഗന്നിയന്താവുമായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടലിനെ സ്വീകരിക്കുമാറാകട്ടെ. മാനവ സൗഹാർദ്ദം ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് ഒരു നല്ല അന്തരീക്ഷം നമ്മുടെ നാടുകളിൽ സൃഷ്ടിച്ചെടുക്കുവാൻ കരുണാമയനായ സർവേശ്വരൻ നമുക്ക് ഓരോരുത്തർക്കും ഭാഗ്യം നൽകുമാറാകട്ടെ. ഈ ഒരു സദസ്സ് നമുക്കെല്ലാവർക്കും ആ തമ്പുരാനിലേക്ക് ചെന്നെത്താൻ കാരണമാകുന്ന സന്മാർഗത്തിന്റെ സദസ്സാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. മുഖ്യപ്രഭാഷണം എന്നതുകൊണ്ട് ഒരുപാട് സമയമെടുത്ത് സംസാരിക്കുവാൻ ഇനി വിനീതൻ ആഗ്രഹിക്കുന്നില്ല, അത് ഉചിതമാണ് എന്ന് കരുതുന്നുമില്ല. എനിക്ക് പറയാനുള്ളത്, എനിക്ക് മുൻ സംസാരിച്ച ബഹുമാന്യരായ മഹത് വ്യക്തിത്വങ്ങൾ സർവശ്രീ ഫാദർ ജിജോ എബ്രഹാം ആയിരുന്നാലും പ്രിയ സുഹൃത്ത് ഗണേശ നമ്പൂതിരി ആയിരുന്നാലും അതിമഹത്തായ സന്ദേശങ്ങൾ നമുക്ക് പകർന്നു നൽകിയപ്പോൾ ദൈവം സ്നേഹമാണ്, ദൈവം സമാധാനമാണ്, സമാധാനമുള്ളവർക്കാണ് ദൈവത്തിൽ നിന്നുള്ള എല്ലാവിധ സന്തോഷങ്ങളും ലഭിക്കുന്നത് എന്ന മഹത്തായ സന്ദേശം നമുക്ക് നൽകിയപ്പോൾ എല്ലാവരെയും സ്നേഹിക്കുക, പരരെ സ്നേഹിക്കലാണ് പുണ്യമെന്നും പരപീഡനം അത് പാപമെന്നും നമുക്ക് പകർന്നു നൽകിയപ്പോൾ മതവർഗീയതയില്ലാത്ത മാനവ സൗഹാർദ്ദം ഊട്ടിയുറപ്പിച്ച ഒരു നവഭാരതത്തിന് വേണ്ടി കുരുന്നുകൾ ഉൾപ്പെടെ യുവാക്കൾ ഉൾപ്പെടെയുള്ളവർ മതത്തിന്റെ അതിർവരമ്പുകളെ മാറ്റിവെച്ചുകൊണ്ട് മാനവ സൗഹാർദ്ദത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കടന്നു വരണം എന്നുള്ള സന്ദേശം നമുക്ക് നൽകിയപ്പോൾ സഹോദരങ്ങളെ ചിന്തിക്കുവിൻ, ഏത് മതമാണ് മറ്റുള്ളവന്റെ സ്വാതന്ത്ര്യത്തെ കടമെടുക്കാൻ അല്ലെങ്കിൽ അത് കവർന്നെടുക്കാൻ നമ്മെ പഠിപ്പിച്ചത്? മറ്റുള്ളവന്റെ മേലെ മെക്കിട്ട് കയറുവാനോ അവനെ കുറ്റപ്പെടുത്തുവാനോ അവനെ കഷ്ടപ്പെടുത്തുവാനോ ഏതൊരു മതമാണ്, ഏതൊരു ദർശനമാണ്, ഏതൊരു ആത്മീയ നേതാവാണ് എന്നെയും നിങ്ങളെയും പഠിപ്പിച്ചത്? ഞാൻ ഓർത്തു പോവുകയാണ്. ഞാൻ എന്റെ പ്രിയപ്പെട്ട നാഥനെ സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ.
കാരുണ്യവാനായ നാഥന് തന്നെയാണ് സർവസ്തുതിയും. ഒരു കരുണാമയനായ ഒരു പ്രവാചകന്റെ അനുയായിയായി എന്നെ തെരഞ്ഞെടുത്തതിന്. സഹോദരങ്ങളെ, പ്രിയപ്പെട്ട പ്രവാചകർ ഈ ലോകത്തെ പഠിപ്പിച്ചതെന്താണ്? ഒരാളുടെയും സ്വാതന്ത്ര്യത്തെ നിങ്ങൾ കവർന്നെടുക്കാതിരിക്കുക. ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ഞാനും നിങ്ങളിവിടെ ഒന്നു ചേരുമ്പോൾ ആ പ്രവാചകന്റേതായ കൽപ്പനകളും ആ ഒരു നല്ല വാക്കുകളും സഹോദരങ്ങളെ നമുക്ക് ഓർക്കാം. ആരാണൊരു മുസ്ലിം? അഞ്ചു നേരം നിസ്കരിച്ചത് കൊണ്ട് മാത്രം ഒരുവൻ മുസ്ലിമാകുമോ? ഹജ്ജ് ചെയ്തത് കൊണ്ട് മാത്രം മുസ്ലിമാകുമോ? വിശുദ്ധ ഖുർആനിന്റെ നിരന്തരമായ പാരായണം കൊണ്ട് മാത്രം ഒരുവൻ മുസ്ലിമാകുമോ? പ്രിയപ്പെട്ട പ്രവാചകർ ഒറ്റ വാക്കിലൂടെ പഠിപ്പിച്ചു, ആരാണ് മുസ്ലിം? അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. ആരുടെ കരങ്ങളിൽ നിന്നാണോ, ആരുടെ നാവുകളിൽ നിന്നാണോ അവരൻ സ്വാതന്ത്ര്യം പെറ്റിരിക്കുന്നത്? ഏത് മനുഷ്യനിൽ നിന്നാണോ മറ്റുള്ളവർക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത് അവനാണ് യഥാർത്ഥ മുസ്ലിം എന്ന് പഠിപ്പിക്കുന്നു സയ്യിദുനാ മുത്തലി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റുള്ളവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നവനാണ് മുസ്ലിം. അത് മനുഷ്യനാകട്ടെ, അത് മൃഗമാകട്ടെ, അത് ചെറിയ ചെറിയ ജീവജാലങ്ങളാകട്ടെ. ഒരു കിളിക്കുഞ്ഞിനെ ഒരു തുണിയിൽ പൊതിഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ടവരുടെ സന്നിധിയിലേക്ക് കടന്നു വന്ന അനുചരനോട് പ്രിയപ്പെട്ട പ്രവാചകർ ചോദിച്ചു, ഇതെവിടെ നിന്നാണ്? ആ സഹാബി മറുപടി പറഞ്ഞു, പ്രവാചകരെ, ഇത് ഞാൻ താങ്കൾക്ക് വേണ്ടി ഒരു മരപ്പൊത്തിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്നതാണ്. ആ പ്രവാചകന്റെ മനസ്സ് നൊന്തു. ആ പ്രവാചകൻ വേദനയോടുകൂടി ചോദിച്ചു, ഈ കിളിക്കുഞ്ഞ് സ്വസ്ഥമായി അതിന്റെ തള്ളക്കിളിയോടൊപ്പം സ്വാതന്ത്രമായി പറന്നു നടക്കേണ്ടുന്ന കിളിക്കുഞ്ഞ്, അതിനെ നീ എന്റെ മുന്നിൽ കാഴ്ചവെച്ചാൽ ആ കിളിയുടെ സ്വാതന്ത്ര്യം ഹനിക്കലല്ലേ എന്ന് മാത്രമല്ല, അതതിന്റെ തള്ളപ്പക്ഷിയെ വേദനിപ്പിക്കലല്ലേ. അതുകൊണ്ട് ഈ കിളിക്കുഞ്ഞിനെ യഥാസ്ഥാനത്ത് അതേതുപോലെ കൊണ്ടുവെക്കാൻ പ്രിയപ്പെട്ട പ്രവാചകരെ കൽപ്പിച്ചെങ്കിൽ ഒരു പക്ഷിയുടെ സ്വാതന്ത്ര്യം പോലും കവർന്നെടുക്കാൻ ഒരു മുസൽമാൻ അനുവാദമില്ല. ക്ഷീണിതനായി മഞ്ഞ് പെയ്തിറങ്ങുന്നതായ രാത്രിയിൽ ക്ഷീണിതരായി കടന്നു വന്ന അനുചരന്മാർ ചൂട് കിട്ടുന്നതിന് വേണ്ടി തീ കൂട്ടാൻ അനുവാദം ചോദിച്ചപ്പോൾ അതിനുവേണ്ടി അനുവാദം കൊടുത്ത പ്രവാചകൻ പെട്ടെന്ന് തന്നെ തീ കെടുത്താൻ പറയുന്നു, മറ്റൊരു ഭാഗത്തേക്ക് തീ കൂട്ടാൻ പറയുന്നു. കാരണം ചോദിച്ച അനുചരന്മാരോട്, നാം തീ കത്തിച്ചതായ സ്ഥാനത്ത് ഒരു ഉറുമ്പിൻ കൂട്ടമുണ്ടായിരുന്നു, അത് നശിച്ചു പോകില്ലേ? ചെറു ചെറു ജീവജാലങ്ങളുടെ സ്വാതന്ത്ര്യം പോലും കവർന്നെടുക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ച മഹാനായ പ്രവാചകർ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. ഒരു മനുഷ്യന് ശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം, അവന് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം എന്ന് മാത്രമല്ല, ഒരു നേരത്തെ വിശപ്പെടുക്കാനുള്ള സ്വാതന്ത്ര്യം അവനുണ്ടോ എന്ന് അന്വേഷിക്കാത്തവൻ പോലും മുസ്ലിമല്ല എന്ന് പഠിപ്പിച്ച പ്രവാചകർ. ലൈസൽ മുഅ്മിനു ബില്ലദീ യശ്ബഉ ജാഇഉൻ ഇലാ ജംബിഹി. തന്റെ അയൽക്കാരൻ വിഷം മുട്ടിയ വയറുമായി കഴിയുമ്പോൾ അവന്റെ വിശപ്പ് മാറ്റുവാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാതെ ഇങ്ങുപ്പുറത്ത് വയറ് നിറച്ച് ഭക്ഷിക്കുന്നവൻ മുസൽമാനല്ല എന്ന് പഠിപ്പിച്ച പ്രിയപ്പെട്ട പ്രവാചകർ. ചിന്തിക്കും സഹോദരങ്ങളെ, ആരാണ് ആരാണ് നമ്മുടെ അയൽക്കാർ? പ്രവാചകൻ പഠിപ്പിച്ച അയൽക്കാർ നമ്മുടെ വാതിൽ തുറക്കുമ്പോൾ നാം കാണുന്ന വീട്ടിലുള്ളവർ മാത്രമാണോ? ഹദീസിന്റെ വ്യാഖ്യാനങ്ങളിലൂടെ, പ്രവാചക വചനങ്ങളുടെ വ്യാഖ്യാനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. പ്രവാചകർ പഠിപ്പിച്ചു, നിന്റെ വീടിന്റെ മുൻഭാഗത്തേക്കുള്ള നാൽപ്പത് വീടുകൾ, ഇടതുഭാഗത്തേക്കുള്ള നാൽപ്പത് വീടുകൾ, പിൻഭാഗത്തേക്കുള്ള നാൽപ്പത് വീടുകൾ, വലതുഭാഗത്തേക്കുള്ള നാൽപ്പത് വീടുകൾ, ഏകദേശം നൂറ്റി അറുപതോളം വീടുകളിൽ താമസിക്കുന്ന ഒരു സമൂഹത്തിൽ ഉൾക്കൊള്ളുന്ന മനുഷ്യർ മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ ആരായിരുന്നാലും നൂറ്റി അറുപതോളം വീടുകൾ ഉൾക്കൊള്ളുന്ന ഒരു സമൂഹത്തിൽ ഒരാളെങ്കിലും വിഷമത്തെ വയറുമായി കഴിയുമ്പോൾ അതന്വേഷിക്കാതെ, അവൻ അന്നം കൊടുക്കാതെ വയറ് നിറച്ച് ഭക്ഷിക്കുന്നവൻ മുസൽമാനല്ല എന്ന് പഠിപ്പിച്ച എന്റെ പ്രിയപ്പെട്ട പ്രവാചകർ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകരാണോ സഹോദരങ്ങളെ തീവ്രവാദം പഠിപ്പിച്ചത്? ആ പ്രവാചകരാണോ വർഗീയവാദം പഠിപ്പിച്ചത്? നാം ഒന്ന് ചിന്തിക്കുവിൻ. ഏതെങ്കിലും ഒരു മുസൽമാൻ ഇതൊന്ന് സൂക്ഷിച്ചുവെങ്കിൽ, അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചില്ലേ, വായു സഞ്ചാരത്തിന്റെ സ്വാതന്ത്ര്യം പോലും നീ നിന്റെ അയൽക്കാർക്ക് നൂറ്റി അറുപത് വീട്ടുകാർക്ക് നിഷേധിക്കാൻ പാടില്ല. ലാ തർഫഅ ബിനാഅക ഫൗഖ ബിനാഇഹി ഫതസുദ്ദ അലൈഹി റീ. നീ ഒരു വീട് പണിയുമ്പോൾ, നീ ഒരു ഫ്ളാറ്റ് പണിയുമ്പോൾ നിന്റെ വീടിനെ നീ ഉയർത്തിക്കെട്ടുവാൻ പാടില്ല. ഏതവസ്ഥയിൽ? നിന്റെ അയൽക്കാരായ നൂറ്റി അറുപതോളം വീടുകളിൽ സ്വസ്ഥമായി വായു സഞ്ചാരം തടയുന്ന രീതിയിൽ നീ നിന്റെ വീട് ഉയർത്തിക്കെട്ടാൻ പാടില്ല. ഒരു മുസ്ലിമിന്റെ കടമ, ഒരു വീട് പണിയാൻ ഒരുങ്ങുമ്പോൾ നൂറ്റി അറുപത് വീടുകൾ കയറി ഇറങ്ങി ചോദിക്കണം, ഞാനൊരു ഇരുനില വീട് പണിയാൻ പോവാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, നിങ്ങൾക്ക് വായു സഞ്ചാരത്തിന് തടസ്സമുണ്ടാകുമോ എന്ന്. ഗവൺമെന്റിന്റെയും പഞ്ചായത്തിന്റെയും അനുവാദമൊക്കെ പിന്നീട്, ആദ്യം പൊതുസമൂഹത്തിന്റെ അനുവാദം, അവർക്കുള്ള വായു സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ട് ഒരു മുസ്ലിമിന് വീട് പോലും പണിയാൻ പറ്റില്ല. ആരെങ്കിലും ഒരു മുസ്ലിം ഇങ്ങനെ മുസ്ലിമായി ജീവിച്ചാൽ ഇസ്ലാം തെറ്റിദ്ധരിക്കപ്പെടുമോ? ഇസ്ലാം തെറ്റിദ്ധരിക്കപ്പെടുമോ? മുസ്ലിമീങ്ങൾ തീവ്രവാദികളെന്ന് അഭിനവ ജാൻസി റാണിമാർ അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നവർ തീ തുപ്പിക്കൊണ്ടിരിക്കുമ്പോൾ, വിഷം ചീറ്റിക്കൊണ്ടിരിക്കുമ്പോൾ അത് വിശ്വസിക്കാൻ ഏതെങ്കിലും ഒരു ഹൈന്ദവ ക്രൈസ്തവ സഹോദരങ്ങൾ തയ്യാറാകുമോ? നാം മനസ്സിലാക്കുക, ഇസ്ലാമിക സ്വാതന്ത്ര്യമെന്ന് ലോകത്തിന്റെ മുന്നിൽ പ്രഖ്യാപിക്കാൻ ഒരു മുസ്ലിം ചെയ്യേണ്ടുന്ന പ്രവർത്തനം ആദ്യം പരിപൂർണമായി മുസ്ലിമാവുക എന്നതാണ്. പരിപൂർണമായി മുസ്ലിമാവുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ട പ്രവാചകർ പഠിപ്പിച്ചു, അന്തരീക്ഷ മലിനീകരണം പോലും പാടില്ല, അന്തരീക്ഷ മലിനീകരണം പോലും പാടില്ല. നിങ്ങൾ പൊതുസ്ഥലത്ത് നിങ്ങൾ വേസ്റ്റുകൾ, മാലിന്യങ്ങൾ വലിച്ചെറിയത് അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. സഹോദരങ്ങളെ, എവിടെയാണ്? ഇതല്ലേ ഏറ്റവും വലിയ സ്വാതന്ത്ര്യം? ഇതല്ലയോ ഏറ്റവും വലിയ സ്വാതന്ത്ര്യം? ഈ ഒരു സ്വാതന്ത്ര്യം.
ഉണ്ടാകുമോ എന്ന്. ഗവൺമെന്റിന്റെയും പഞ്ചായത്തിന്റെയും അനുവാദമൊക്കെ പിന്നീട്, ആദ്യം പൊതുസമൂഹത്തിന്റെ അനുവാദം. അവർക്കുള്ള വായു സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ട് ഒരു മുസ്ലിമിന് വീട് പോലും പണിയാൻ പറ്റില്ല. ആരെങ്കിലും ഒരു മുസ്ലിം ഇങ്ങനെ മുസ്ലിമായി ജീവിച്ചാൽ ഇസ്ലാം തെറ്റിദ്ധരിക്കപ്പെടുമോ? ഇസ്ലാം തെറ്റിദ്ധരിക്കപ്പെടുമോ? മുസ്ലിം ഇസ്ലാം തെറ്റിദ്ധരിക്കപ്പെടുമോ? മുസ്ലിമീങ്ങൾ തീവ്രവാദികളെന്ന് ഏതെങ്കിലും ഒരു ഹൈന്ദവ ക്രൈസ്തവ സഹോദരങ്ങൾ തയ്യാറാകുമോ? നാം മനസ്സിലാക്കുക, ഇസ്ലാമിക സ്വാതന്ത്ര്യമെന്ന് ലോകത്തിന്റെ മുന്നിൽ പ്രഖ്യാപിക്കാൻ ഒരു മുസ്ലിം ചെയ്യേണ്ടുന്ന പ്രവർത്തനം ആദ്യം പരിപൂർണമായി മുസ്ലിം ആവുക എന്നതാണ്. പരിപൂർണമായി മുസ്ലിം ആവുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ട പ്രവാചകർ പഠിപ്പിച്ചു, അന്തരീക്ഷ മലിനീകരണം പോലും പാടില്ല, അന്തരീക്ഷ മലിനീകരണം പോലും പാടില്ല. നിങ്ങൾ പൊതുസ്ഥലത്ത് നിങ്ങൾ വേസ്റ്റുകൾ, മാലിന്യങ്ങൾ വലിച്ചെറിയത് അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. സഹോദരങ്ങളെ, എവിടെയാണ്? ഇതല്ലേ ഏറ്റവും വലിയ സ്വാതന്ത്ര്യം? ഇതല്ലയോ ഏറ്റവും വലിയ സ്വാതന്ത്ര്യം? ഈ ഒരു സ്വാതന്ത്ര്യം, ഈ ഒരു സ്വാതന്ത്ര്യം നമുക്കിടയിൽ ഉണ്ടാകണം. സർവ്വമതങ്ങളും പഠിപ്പിച്ചതാണ്, സർവ്വമതങ്ങളും പഠിപ്പിച്ചതാണ്. നാം ഇസ്ലാമിനെ അടുത്തറിയേണ്ടുന്നത് എങ്ങനെ? തങ്ങളുടെ മുന്നിലേക്ക് വിഷമങ്ങളും വേവലാതികളുമായി കടന്നു വരുന്ന പാവപ്പെട്ട മനുഷ്യരെ ചൂഷണം ചെയ്തുകൊണ്ട്, വിശ്വാസ ദൗർബല്യതയെ കൈമുതലാക്കിക്കൊണ്ട് പണമുണ്ടാക്കാൻ വേണ്ടി കപട മന്ത്രവാദികൾ കാഴ്ചവെക്കുമ്പോൾ അതിന്റെ പേരിൽ പോലും നമ്മുടെ തൊട്ടടുത്തൊരു പാവപ്പെട്ട സഹോദരിയെ നട്ടെല്ല് ഒടിച്ചുകൊണ്ട് ചവിട്ടി കൊലപ്പെടുത്തിയ ഒരു ക്രൂരനായ ഒരു മുസ്ലിം പണ്ഡിത വേഷധാരിയെ കണ്ടല്ല നാം ഇസ്ലാമിനെ പഠിക്കേണ്ടത്. അതല്ല എങ്കിൽ കാഷായം ധരിച്ചുകൊണ്ട്, കാവി ധരിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ വർഗീയ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടുവിപ്പിച്ച് നിരപരാധികളായ സഹോദരങ്ങളെ ക്രൂരമായി കൊലപ്പെടുത്തുന്ന വർഗീയവാദികളെ കണ്ടല്ല യഥാർത്ഥ ഹൈന്ദവതയെ നാം പരിചയപ്പെടുത്തേണ്ടത്. സാമ്രാജ്യ ശക്തികളുടെ ഒത്താശയോടുകൂടി പാവപ്പെട്ട രാജ്യങ്ങളിൽ കടന്നാക്രമണം നടത്തിക്കൊണ്ട് എണ്ണപ്പാടങ്ങൾക്ക് വേണ്ടി പിഞ്ചു കുഞ്ഞുങ്ങളടക്കം നിരപരാധികളെ കൊന്നെടുക്കുന്നതായ അമേരിക്ക പോലെയുള്ള ക്രൈസ്തവ രാജ്യങ്ങളെ കണ്ടല്ല ക്രിസ്ത്യാനിറ്റിയാണ് നാം മനസ്സിലാക്കേണ്ടത്. മറിച്ച് നല്ല വശങ്ങളെ പഠിക്കാൻ നമ്മൾ മനസ്സിലാക്കുന്നുണ്ടോ? യഥാർത്ഥമായ ആ മതങ്ങൾ മുന്നോട്ട് നൽകുന്നങ്ങളടക്കം നിരപരാധികളെ കൊന്നെടുക്കുന്നതായ അല്ല ക്രിസ്ത്യാനിറ്റിയാണ് നാം മനസ്സിലാക്കേണ്ടത്. മറിച്ച് നല്ല വശങ്ങളെ പഠിക്കാൻ നമ്മൾ മനസ്സിലാക്കുന്നുണ്ടോ? യഥാർത്ഥമായ ആ മതങ്ങൾ മുന്നോട്ട് നൽകുന്ന മാനവീക മാനവിക മൂല്യങ്ങളെ അറിയാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഒരു മതവും ഒരു ദർശനവും ഒരു നേതാവും മറ്റുള്ളവന്റെ സ്വാതന്ത്ര്യത്തെ കവർന്നെടുക്കാൻ ഈ ലോകത്തിന്റെ മുന്നിൽ പഠിപ്പിച്ചില്ല. സഹോദരങ്ങളെ, യഥാർത്ഥ ഹിന്ദു എന്ന് പറഞ്ഞാൽ ആരാ? ഒരു ഹിന്ദു എന്ന് പറഞ്ഞാൽ ആരാ? യഥാർത്ഥ ഹിന്ദു മഹാമുനിമാർ, മഹാമഹർഷിമാർ ദൈവത്തെ ദാനം ചെയ്തുകൊണ്ട് ആ ദൈവത്തിന് വേണ്ടി സർവ്വലൗകിക സുഖങ്ങളും വെടിഞ്ഞുകൊണ്ട് സർവ്വതും ത്യജിച്ചുകൊണ്ട് ജീവിക്കുന്നതായ മഹാമഹർഷിമാർ, മഹാമുനിമാർ പഠിപ്പിച്ചു തരുന്നില്ലേ? ഹിംസാം ദുഷയതേ ഇത് ഹിന്ദു, ഹിംസാം ദുഷയതേ ഇതി ഹിന്ദു. ഹിംസയെ വെറുക്കുന്നവനാണ് ഹിന്ദു, അഹിംസയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവനാണ് ഹിന്ദു. ആ ഒരാ യഥാർത്ഥ ഹിന്ദുവായതിന്റെ പേരിൽ തന്നെയല്ലേ ബഹുമാനനായ ഗണേശൻ നമ്പൂതിരി നമ്മുടെ ഈ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ കടന്നു വന്ന് വർഗീയവാദികളെ ഒരിക്കലും ലോകം ഓർക്കില്ല എന്ന മഹത്തായ സന്ദേശം നമുക്ക് പകർന്നു നൽകിയത്. സഹോദരങ്ങളെ, വിശുദ്ധമായ ബൈബിൾ പഠിപ്പിക്കുന്നതെന്താ? വിശുദ്ധമായ ബൈബിൾ പഠിപ്പിക്കുന്നതെന്താ? ബൈബിൾ പഠിക്കുന്ന ഓരോരോ വിദ്യാർത്ഥിക്കും അറിയാൻ കഴിയുന്നത് വിശുദ്ധമായ ബൈബിൾ ലോകത്തോട് ഏറ്റവും കൂടുതൽ ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചതായ വാചകമേതാണ്? യേശു എന്നാണോ? കന്യാമറിയം എന്നാണോ? അല്ലെങ്കിൽ പുണ്യാത്മാവെന്നാണോ? ക്രൈസ്തവ ബൈബിൾ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു അല്ല. ബൈബിൾ ഈ ലോകത്തോട് ഏറ്റവും കൂടുതൽ പ്രഖ്യാപിച്ച വാക്യം നീതി എന്ന വാക്യമാണ്. നീതി എന്ന വാക്യമാണ്. ആ ബൈബിൾ എവിടെയാണ് അക്രമങ്ങളെ പ്രോത്സാഹിപ്പിച്ചത്? അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട തിരുദൂതർ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വിശുദ്ധ ഖുർആനും ഈ ലോകത്ത് നീതി തന്നെയല്ലേ പഠിപ്പിച്ചത്? തആവനു അലൽ ബിർരി വത്തഖ്വാ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. സത്യത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി, മാനവകുലത്തിന് പ്രയോജനം ചെയ്യുന്ന പുണ്യകരമായ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഒന്നു ചേരുവിൻ. പാപത്തിന് വേണ്ടി അല്ല എങ്കിൽ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യത്തിനും നിങ്ങൾ ഒന്നു ചേരരുത് എന്ന് പഠിപ്പിച്ച വിശുദ്ധമായ ഖുർആൻ. സഹോദരങ്ങളെ, അതിലൂടെയാണ് ജീവിതം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. നാം ഒന്നറിയണം, ഹൈന്ദവനും മുസൽമാനും ക്രൈസ്തവനും തമ്മിൽ പോരടിച്ചുകൊണ്ട് ലോകം സൃഷ്ടിച്ചെടുത്തത് ആർക്ക് വേണ്ടിയിട്ടാണ്? ആർക്ക് വേണ്ടിയിട്ടാണ്? ഇന്ത്യ രാജ്യത്ത് പോലും ഈ രാജ്യത്തിന്റെ വിലപ്പെട്ട സ്വാതന്ത്ര്യത്തെ കവർന്നെടുത്തുകൊണ്ട് ഇവിടുത്തെ പാവപ്പെട്ട ജനവിഭാഗങ്ങളെ, നമ്മുടെ പ്രിയപ്പെട്ട പിതാക്കന്മാരെയും മാതാക്കന്മാരെയും അടിമകളെ പോലെ ഇട്ടുകൊണ്ട് ക്രൂരമായി പടി പടിയേൽപ്പിച്ച ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ പോരാട്ടം നടത്തിയ നമ്മുടെ പ്രിയപ്പെട്ട മഹത്തുക്കളായ പിതാക്കന്മാരും മാതാക്കന്മാരും ഉണ്ടല്ലോ. ആ അവരുടേതായ പോരാട്ടങ്ങൾ തങ്ങൾക്കെപ്പോഴും അപകടമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ രാജ്യത്തെ വർഗീയതയുടെ വിത്തുകൾ പാകിയിട്ട് പോയത് ബ്രിട്ടീഷുകാരാണ് എങ്കിൽ ഇന്നും അത് തുടർന്നു കൊണ്ടിരിക്കുകയല്ലേ? ഇന്നും അത് തുറന്നുകൊണ്ടിരിക്കുകയല്ലേ? ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രം എങ്ങനെയാണ്? ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രം എങ്ങനെയാണ്? കണ്ടാൽ പരസ്പരം വെട്ടിക്കൊല്ലുന്നതായ മനുഷ്യരെ ആർക്കാണ് ഇവിടെ സൃഷ്ടിച്ചെടുക്കാൻ കഴിഞ്ഞത്? ആരോ ചിലരുടേതായ അധികാരമോഹത്തിന്റെ പേരിൽ, അവരുടെ സ്വാർത്ഥതയുടെ പേരിൽ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും തമ്മിൽ ശത്രുക്കളായി തീരണമെന്നുള്ള അവരുടെ താല്പര്യത്തിന്റെ പേരിൽ മാത്രം ആരോ പടച്ചുവിട്ടതായ ചില കുൽസിതമായ ശ്രമത്തിൽ നാം പെട്ടുപോകരുത് സഹോദരങ്ങളെ. ഇന്ത്യ രാജ്യത്തിനൊരു പാരമ്പര്യമുണ്ട്. നൂറ്റാണ്ട് പതിനാലുകൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ റസൂലിന്റെ സമക്ഷത്തിൽ നിന്നും ഇന്ത്യ രാജ്യത്ത് ഇസ്ലാമുമായി മഹാനായ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹുവും സന്തത സഹചാരികളും കടന്നു വന്നപ്പോൾ കേരള സംസ്ഥാനത്തിലേക്ക് ആദ്യമായി ഇസ്ലാമിന്റേതായ വാഹകർ കടന്നെത്തിയപ്പോൾ സഹോദരങ്ങളെ ചിന്തിക്കുവിൻ, ഭാഷയറിയാതെ ഏതോ വേഷത്തിൽ ദാടിയൊക്കെ വളർത്തിയിട്ട് ഏതോ ഏതോ ആചാരങ്ങൾ അനുഷ്ഠിക്കുന്ന കുറെ മനുഷ്യർ ഈ കേരളത്തിലേക്ക് കടന്നു വന്നപ്പോൾ അവരെ കൈനീട്ടി സ്വീകരിച്ചതാരാ?
അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരു മുസ്ലിം ഉണ്ടായിരുന്നോ സ്വഹാബാക്കളെ കൈപിടിച്ച് കേരള മണ്ണിലേക്ക് ഇറക്കാൻ? ഒരു മുസ്ലിമെങ്കിലും ഉണ്ടായിരുന്നോ? ഇല്ല. ഇസ്ലാമുമായി കടന്നു വന്ന സ്വഹാബത്തിന് ഇരു കൈകളും നീട്ടിക്കൊണ്ട് കേരള മണ്ണിലേക്ക്, ഇന്ത്യ രാജ്യത്തിലേക്ക് പിടിച്ചിറക്കിയത് ഇവിടുത്തെ നല്ലവരായിരുന്ന മുൻഗാമികളായിരുന്ന ഹൈന്ദവ സഹോദരങ്ങളായിരുന്നില്ലേ? ഹൈന്ദവ സഹോദരങ്ങളായിരുന്നില്ലേ? ഭക്ഷണമില്ലാതിരുന്ന അവർക്ക് ഭക്ഷണം കൊടുത്തത്, ഇളനീർ വെട്ടിക്കൊടുത്തവിടെ സ്വീകരിച്ചത് ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങളായിരുന്നില്ലേ? ആ നല്ല നാളുകൾ ഇന്നെവിടെയാണ്? ആ നല്ല നിമിഷങ്ങൾ ഇന്നെവിടെയാണ്? നിസ്കരിക്കാൻ പ്രാർത്ഥനയ്ക്ക് വേണ്ടി സ്ഥലമില്ലാതെ വഴിവക്കുകളിൽ നിന്ന് നിസ്കരിച്ചതായ സ്വഹാബത്തിന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ സ്ഥലം വേണമെങ്കിൽ ഇതാ കാളി ക്ഷേത്രത്തിന് വേണ്ടി ഞങ്ങൾ മാറ്റിവെച്ചിരിക്കുന്ന ഞങ്ങളുടെ പുണ്യഭൂമി നിങ്ങൾ ആരാധനയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തുകൊള്ളുക എന്ന് പറഞ്ഞുകൊണ്ട് ആ ഭൂമി വിട്ടുകൊടുത്തത് ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങളായിരുന്നില്ലേ? ഇണകളില്ലാതെ തുണകളില്ലാതെ കടന്നു വന്ന ആ സ്വഹാബത്തിന് വേണ്ടി അന്തപുരത്തിലെ അന്തർജനങ്ങളെ പോലും മുസ്ലിമാക്കിക്കൊണ്ട് കല്യാണം കഴിച്ച് നിങ്ങൾ ജീവിച്ചു കൊള്ളുക എന്ന് പറഞ്ഞ് വിട്ടുകൊടുത്തത് ഇവിടുത്തെ നല്ലവരായ ഹൈന്ദവ സഹോദരങ്ങളായില്ലേ? സഹോദരങ്ങളെ, എവിടെയാണ് നമുക്ക് പിശക് പറ്റിയത്? ഇന്നവസ്ഥകൾ മാറിമറിഞ്ഞു, ഇന്നവസ്ഥകൾ മാറിമറിഞ്ഞു. അന്നത്തെ കാലത്ത് ഇളനീര് വെട്ടിക്കൊടുത്താൽ സ്വീകരിച്ചുവെങ്കിൽ അന്ന് ഇളനീര് വെട്ടാൻ എടുത്തതായ വെട്ടുകത്തി എന്ന് സ്വന്തം കഴുത്തുകൾ വെട്ടാൻ വേണ്ടി തെരഞ്ഞെടുത്തിരിക്കുകയല്ലേ? അന്ന് മനുഷ്യരായിക്കൊണ്ട്, അന്ന് മനുഷ്യത്വം ഉള്ളിൽ ഉറപ്പിച്ചുകൊണ്ട് നിസ്കരിക്കാൻ ക്ഷേത്രത്തിന് വേണ്ടിയുള്ള സ്ഥലങ്ങൾ വിട്ടുകൊടുത്തുവെങ്കിൽ ഇന്ന് നിസ്കരിക്കുന്ന സ്ഥലങ്ങൾ പോലും പൊളിച്ച് ക്ഷേത്രമാക്കാൻ ശ്രമിക്കുകയായിരുന്നില്ലേ? ഇണകളില്ലാതെ തുണകളില്ലാതെ കടന്നു വന്ന ആ സ്വഹാബത്തിന് വേണ്ടി അന്തപുരത്തിലെ അന്തർജനങ്ങളെ പോലും മുസ്ലിമാക്കിക്കൊണ്ട് കല്യാണം കഴിച്ച് നിങ്ങൾ ജീവിച്ചു കൊള്ളുക എന്ന് പറഞ്ഞ് വിട്ടുകൊടുത്തത് ഇവിടുത്തെ നല്ലവരായ ഹൈന്ദവ സഹോദരങ്ങളായില്ലേ? സഹോദരങ്ങളെ, എവിടെയാണ് നമുക്ക് പിശക് പറ്റിയത്? ഇന്നവസ്ഥകൾ മാറിമറിഞ്ഞു, ഇന്നവസ്ഥ. അവിടെയാണ് സഹോദരങ്ങളെ അറിയേണ്ടത്, ഭാരത രാജ്യത്തിനൊരു പാരമ്പര്യമുണ്ട്, ഭാരത രാജ്യത്തിനൊരു പാരമ്പര്യമുണ്ട്. മാനവ സൗഹാർദ്ദത്തോടുകൂടി ബഹുമാന്യനായ നമ്പൂതിരി ഇവരെ പറഞ്ഞതുപോലെ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണ്. ജാതത്തി ജാതിയുടെ പേരിൽ അടിയില്ല, വർഗത്തിന്റെ പേരിൽ അടിയില്ല, വർണ്ണത്തിന്റെ പേരിൽ അടിയില്ല. അറിയില്ലേ ഇന്ത്യയുടെ വാനമ്പാടിയായ മഹാനായ ദാർശനിക മഹാകവി അല്ലാമ മുഹമ്മദ് ഇഖ്ബാൽ ഈ ലോകത്തിന് വേണ്ടി സമർപ്പിച്ച ഒരു ദേശീയ ഗീതമില്ലേ? സാരേ ജഹാൻ സേ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാരാ. ലോകത്തേത് സ്ഥലങ്ങളായിരുന്നാലും അതിനേക്കാളുമൊക്കെ ഏറ്റവും നല്ലത് ഹിന്ദുസ്ഥാൻ ഹമാരാ, ഞങ്ങളുടെ ഇന്ത്യ എന്ന് പറഞ്ഞ ബഹുമാനനായ അല്ലാമ ഇഖ്ബാൽ, ഞങ്ങളുടെ ഇന്ത്യ. മദ്ഹബ് നഹീം സിഖാതാ ആപസ് മേം റഖ്ന. ഏത് മതമാണ്? ഒരു മതങ്ങളും ഇവിടെ പഠിപ്പിക്കുന്നില്ല പരസ്പരം ഭിന്നതകളും വൈരാഗ്യങ്ങളും വെച്ച് പിടിക്കാനെന്ന് പഠിപ്പിച്ച ബഹുമാന്യനായ അല്ലാമ ഇഖ്ബാലിന്റെ വരികൾ നമുക്ക് ഓർക്കാം. ബഹുമാന്യനായ ശ്രീനാരായണ ഗുരുവിന്റെ വരികൾ നമുക്ക് ഓർക്കാം. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം. നിന്റെ സുഖത്തിന് വേണ്ടി നീ കൈക്കൊള്ളുന്നതായ ഒരു നടപടി നിന്റെ സുഹൃത്തിന്, നിന്റെ സഹോദരന്, നിന്റെ അയൽക്കാരന്, നിന്റെ സമൂഹത്തിൽ നിന്നോടൊപ്പം കഴിയുന്ന ഓരോരുത്തർക്കും അത് സുഖമായി വർത്തിക്കണമെന്ന് പഠിപ്പിച്ച ശ്രീനാരായണ ഗുരുവിന്റെ അനുയായികൾക്ക് അന്യന്റെ സ്വാതന്ത്ര്യം കവർന്നെടുക്കാൻ എന്റെ സഹോദരങ്ങളെ കഴിയുമോ? അതുകൊണ്ട് നാം തിരിച്ചു പോകട്ടെ, നമുക്ക് തിരിച്ചു പോകാൻ കഴിയട്ടെ. ഇന്ത്യ രാജ്യത്തിന്റെ അറുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനം ഞാനും നിങ്ങളും കൊണ്ടാടാൻ ഒരുങ്ങുമ്പോൾ എന്റെ സഹോദരങ്ങളെ തിരിച്ചറിവുണ്ടാകട്ടെ. ഈ സ്വാതന്ത്ര്യം കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്, ഈ സ്വാതന്ത്ര്യം കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. ബഹുമാന്യനായ സുഹൃത്ത് ഇവിടെ പറഞ്ഞതുപോലെ ഒരു സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോഴും എവിടെയാണ് സ്വാതന്ത്ര്യമുള്ളത്? എവിടെയാണ് സ്വാതന്ത്ര്യമുള്ളത്? ഇവിടുത്തെ കീഴാള ജനവിഭാഗങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ടോ? ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ടോ? എന്നും പ്ലാറ്റ്ഫോമുകൾ അന്തിയുറങ്ങേണ്ടി വരുന്നതായ ഇന്ത്യ രാജ്യത്തിലെ തെരുവോരങ്ങളിൽ ദുഃഖഭാരം പേറിക്കൊണ്ട് നടക്കുന്ന ഇവിടുത്തെ പാവപ്പെട്ട മനുഷ്യ പേക്കോലങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ടോ? നാം കണ്ടില്ലേ ദിവസങ്ങൾക്ക് മുമ്പ് കേരള കർണാടക അതിർത്തിയിൽ വന്യമൃഗങ്ങളോടൊപ്പം ഒട്ടുതുണിക്കും മറുതുണിയില്ലാതെ ജീവിക്കുന്ന മൂകനെന്നും ഞാനും നിങ്ങളും പേരിട്ട് വിളിക്കുന്നതായ മനുഷ്യനെ, ആ മനുഷ്യന് സ്വാതന്ത്ര്യമുണ്ടോ? ഇതിനു വേണ്ടിയാണോ മഹാത്മജി കഷ്ടപ്പെട്ടത്? പട്ടിണി കിടക്കുന്ന മനുഷ്യർക്ക് വേണ്ടിയാണോ മഹാത്മജി കണ്ണീരൊഴുക്കിയത്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ വാക്കുകൾ, If India has to improve, it should be ruled by a dictator as honest and upright as Hazrat Umar. India രാജ്യം ഗതി പിടിക്കണമെങ്കിൽ, ഇന്ത്യ രാജ്യം രക്ഷപ്പെടണമെങ്കിൽ ഇന്ത്യ രാജ്യത്ത് ഹസ്രത്ത് ഉമറിന്റെ ഭരണമുണ്ടാകട്ടെ. എന്നാ സഹോദരങ്ങളെ, ഉമർ എന്ന ഭരണാധികാരിയുടെ ഭരണത്തിന്റെ പ്രത്യേകത, ആ ഉമറിന്റെ ഭരണം ഒരാട്ടിൻകുട്ടി യൂഫ്രട്ടീസ് നദീ തീരത്ത് പട്ടിണി കിടന്ന് ചാകേണ്ടി വന്നാൽ അതിനു പോലും അല്ലാഹുവിന്റെ മുന്നിൽ ഞാൻ സമാധാനം പറയേണ്ടി വരുമല്ലോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് കണ്ണീരൊഴുക്കിയ സയ്യിദുനാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, ആ ഉമറിന്റെ ഭരണകാലമായിരുന്നുവെങ്കിൽ ഇവിടെ പട്ടിണി കിടക്കുന്ന മനുഷ്യരുണ്ടാകുമോ? ഇവിടെ കഷ്ടപ്പെടുന്ന മനുഷ്യരുണ്ടാകുമോ? മഹാനായ ഉമർ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് കടന്നു വന്നപ്പോൾ ആ പള്ളിയുടെ തൊട്ട് മുന്നിൽ പിച്ചച്ചട്ടിയും കയ്യിലേന്തിക്കൊണ്ട് കുറെ മനുഷ്യ പേക്കോലങ്ങൾ നിന്നപ്പോൾ ഉമർ ചോദിച്ചു, ഇവർ ആരാണ്? ഇവർ ആരാണ്? ഉമറിന്റെ ഭരണ പരിധിയിലുള്ളതായ രാജ്യത്തിന്റെ ഭരണാധികാരികൾ ഉമറിന്റെ മുന്നിൽ മറുപടി പറഞ്ഞു, അല്ലയോ അമീറുൽ മുഅ്മിനീൻ ഉമർ തങ്ങളെ, ഇവർ ഇസ്ലാമിന്റെ രാജ്യത്ത് ജീവിക്കുന്നതായ അമുസ്ലിമുകളായ സഹോദരങ്ങളാണ്, ഇവർ അമുസ്ലിമീങ്ങളാണ്. ഉമർ ചോദിച്ചു, ഇവർക്ക് എന്തു പറ്റി? അവർ പറഞ്ഞു, അല്ലയോ ഉമറെ, ഇവർ മുസ്ലിം രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിമുകൾ അവരുടേതായ നീതിപരമായ രീതിയിൽ കൊടുക്കുന്ന ടാക്സുകൾ കൃത്യമായി നമ്മുടെ രാജ്യത്തിന് വേണ്ടി തന്നവരാണ്. പക്ഷേ ഇന്നവരെ കയ്യിൽ പണമില്ല, ഇന്നവർക്ക് ഭക്ഷണമില്ല, ഇന്നവർക്ക് ഉടുതുണിക്ക് മറുതുണിയില്ല, അതുകൊണ്ട് അവർ പിച്ചച്ചട്ടി എണ്ണുകയാണ്. മഹാനായ ഉമർ പള്ളിയിലേക്ക് കാലെടുത്ത് വെച്ച ഉമർ പള്ളിയിൽ നിന്നും കാലും പിന്തിരിച്ചു വെച്ചിട്ട് ഗവർണർമാരെ നോക്കിക്കൊണ്ട് ശകാരിക്കാൻ തുടങ്ങി ഉമർ. കല്ലഫ്തുമൂഹുൽ ജിസിയത ഹത്താ ഇദാ ലഅഫ തറക്തുമൂഹും. ഒരു കാലത്ത് സമ്പത്തുണ്ടായിരുന്ന കാലത്ത് അവരുടെ കയ്യിൽ നിന്നും ഇസ്ലാമിക ഭരണകൂടത്തിന് കിട്ടേണ്ടുന്ന ടാക്സുകൾ കൃത്യമായി പിരിച്ചെടുത്തിട്ട് ഈ രാജ്യത്തെ പൗരന്മാരായ അവർ ഇന്ന് പണമില്ലാതെ കഷ്ടപ്പെടുമ്പോൾ അവരെ മൈൻഡ് ചെയ്യാതെ വിട്ടയക്കാൻ ആരാ നിങ്ങൾക്ക് അവകാശം നൽകിയത്? അതുകൊണ്ട് ഇവരെ തന്ന മുഴുവൻ നികുതിപ്പണവും തിരിച്ചു കൊടുത്ത് വേറെ എന്തെങ്കിലും ഇവർ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതും നിങ്ങൾ ഇവർക്ക് മടക്കി നൽകുക എന്ന് പറഞ്ഞ മഹാനായ ഉമർ, ആ ഉമറിന്റെ ഭരണം ഈ രാജ്യത്തിന് വേണമെന്ന് ആഗ്രഹിച്ച മോഹൻദാസ് കരംചന്ദ് ഗാന്ധി, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. സഹോദരങ്ങളെ, നമുക്ക് അഭിമാനിക്കാം. കേരള സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഐക്യരാഷ്ട്രസഭ പോലും ഈ രാജ്യത്തിന്റെ മുഖ്യമന്ത്രിക്ക് ജനസമ്പർക്ക പരിപാടി എന്ന മാതൃകാപരമായ ഒരു പരിപാടിക്ക് അവാർഡ് കൊടുത്തുവെങ്കിൽ നമുക്ക് അഭിമാനിക്കാം. എന്നാൽ സഹോദരങ്ങളെ, ലോകത്താദ്യമായി ജനസമ്പർക്ക പരിപാടി നടത്തിയ മഹാനായ സയ്യിദുനാ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പാതിരാത്രിയുടെ നിശബ്ദതയിൽ വേഷം മാറിക്കൊണ്ട് തങ്ങളുടെ പ്രിയപ്പെട്ട പ്രജകൾ അവരാരുമായി കൊള്ളട്ടെ, അവരുടെ ബുദ്ധിമുട്ടുകൾ നേരിട്ടറിഞ്ഞ് പരിഹരിക്കാൻ വേഷപ്രച്ഛന്നനായി നാട് നീളെ ഒരു സാധാരണക്കാരനായി യാത്രക്കാരനെ പോലെ നടന്നു നീങ്ങിയ സയ്യിദുനാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, ആ ഉമറിന്റെ ഭരണം എന്നല്ല, മാതൃകാപരമായ സമാധാനമായ ഒരു ഭരണം സഹോദരങ്ങളെ നമുക്കുണ്ടാകണം. അങ്ങനെ ഒരു രാജ്യം നമുക്കുണ്ടാകണം. പരിപൂർണമായും സ്വാതന്ത്ര്യമെന്ന കലർപ്പില്ലാത്ത ജീവവായു ശ്വസിച്ചുകൊണ്ട് ഒരു നല്ല നാളുകൾ നമുക്കുണ്ടാകണം. അതിനുവേണ്ടി ഈ കൂട്ടായ്മ, അതിനുവേണ്ടി ഒത്തൊരുമ സഹോദരങ്ങളെ നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് കണ്ണാത്തുമുക്ക് യുവജനവേദിയുടെ ആഭിമുഖ്യത്തിൽ അൽഹംദുലില്ലാ ഈ സംഘടിപ്പിച്ചിരിക്കുന്നതായ സ്വാതന്ത്ര്യദിന അനുസ്മരണ മാനവ സൗഹാർദ്ദ സമ്മേളനം എന്തുകൊണ്ടും മാതൃകാപരമാണ്, എന്തുകൊണ്ടും മാതൃകാപരമാണ്. സർവേശ്വരനായ പടച്ച തമ്പുരാൻ അവർക്കെല്ലാവിധ അനുഗ്രഹങ്ങളും നൽകുമാറാകട്ടെ, അവരുടെ ഈ പ്രവർത്തനങ്ങളെ സ്വീകരിക്കുമാറാകട്ടെ. എന്ന് മാത്രമല്ല, അറിയാൻ കഴിഞ്ഞു ഈ പരിപാടിക്ക് വേണ്ടി കസേരകൾ ഓഫ് ചെയ്തവർ, വണ്ടി കൊടുത്തവർ, ശബ്ദവും വെളിച്ചവും കൊടുത്തവർ ഉൾപ്പെടെ എല്ലാവർക്കും എല്ലാവരുടെയും മനസ്സിൽ ഉറങ്ങിക്കിടക്കുന്നതായ സ്വാതന്ത്ര്യദിന സ്മരണകൾ ഉണരട്ടെ. നമ്മൾ തമ്മിൽ തല്ലേണ്ടവരല്ല, നമ്മൾ തമ്മിൽ തല്ലേണ്ടവരല്ല, നമ്മൾ പരസ്പരം കടിപിടി കൂടേണ്ടുന്നവരല്ല. സഹോദരങ്ങളെ, അറിയോ, ഇന്ത്യ രാജ്യത്ത് സ്വസ്ഥമായ ഒരു ജീവിതത്തിന് വേണ്ടി തോളോട് തോൾ ചേർന്ന് പോരാട്ടം നടത്തിയതായ വീരമഹത്തുക്കളെ നമ്മൾ മറന്നുപോയതെന്താ? പ്രിയപ്പെട്ട കരുണാമയനായ യേശുദേവന്റെ മുന്നിൽ മുട്ടിപ്പായി നിന്ന് പ്രാർത്ഥന നടത്തിയിട്ട് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ പോരാട്ടത്തിന്റെ മുൻപന്തിയിലേക്ക് കടന്നു വന്നതായ അക്കാമ ചെറിയാനെ മറക്കാൻ നമുക്ക് പറ്റുമോ? അമ്പലങ്ങളിലേക്ക് കടന്നു ചെന്ന് ദൈവത്തിന്റെ മുന്നിൽ കുമ്പിട്ടുകൊണ്ട് കണ്ണീരൊഴുക്കി ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടതായ